പള്ളി അമ്പലത്തിന്റെ ഉള്ളിൽ തീയൊന്ന് കത്തിതോ അവിടെയൊക്കെ കെട്ടാനുള്ള പരിപാടി കെട്ടാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് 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 കെട്ട്
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ തമാശ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ.
നമ്മുടെ തിരൂരങ്ങാടിയിലെ ഒരു അമ്പലവും പള്ളിയും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഒരു മതിൽക്കെട്ടോ ഒന്നുമില്ലാതെ ഒരുമിച്ച് നിൽക്കുന്നതാണ്. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ആളുകൾ പോകുന്ന സമയത്ത് ഈ ഒരു അമ്പലത്തിനകത്തൊരു തീനാളം കാണുക. അതായത് മേശ നിന്ന് കത്തുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വെള്ളം എടുത്ത് അതാണ് കെടുത്തി. ഇത് ഞമ്മന്റെ നാട്, വി കെ ബൈജു പറയുന്ന ഞമ്മന്റെ നാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, മലപ്പുറം ജില്ലയാണേ. മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് ഇനി വേറെ എന്തെങ്കിലും കാണിക്കണമെന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ Tirur അങ്ങാടിയിലുള്ള ഒരു നേർച്ചയുണ്ട്. ഈ നേർച്ചയ്ക്ക് ഒരു വിളക്കോ അങ്ങനെ എന്തോ ഒരു സംഭവം ഒരു മനയിൽ നിന്ന് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ അങ്ങനെയാണ് മതസൗഹാർദ്ദം എന്നുള്ളൊരു കാര്യം കാണണമെങ്കിൽ Tirur അങ്ങാടിയിൽ വരണം. പല ആളുകളും അവിടെ മുസ്ലിങ്ങൾ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബി കുറെ ആളുകൾ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർ, വേറെ ആര്, തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള കുറെ ആളുകൾ, തമ്മിലടിപ്പിക്കാൻ ആഗ്രഹമുള്ള കുറെ ആളുകൾ അങ്ങനെ പറഞ്ഞുണ്ടാക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം ഒരു കാര്യം പറയാനുണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
പള്ളി അമ്പലത്തിന്റെ ഉള്ളിൽ തീയൊന്ന് കത്തിതോ അവിടെയൊക്കെ കെട്ടാനുള്ള പരിപാടി കെട്ടാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് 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 കെട്ട്
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ തമാശ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോഴേ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ് ഒന്നാകെ ആളി കത്തിയിരുന്നു. ആ മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് എടുത്താനും മാഷും പാപ്പുട്ടിയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതിന്നാണ് ഒഴിവായിട്ടുള്ളത്. ദുരിതത്തിന് ഉണ്ടാ ഒന്നാ കത്തി കണ്ടില്ല, ശരിക്കും കാണാൻ പറ്റില്ല. ഇത് പൂട്ടിയതിന്റെ പേരിലേ ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം ഒഴിച്ച് ഫുള്ള് കെടുത്തി.
ആ മേശയുടെ ഒരു വശം മുഴുവനായിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. അവരത് കണ്ടതിന്റെ ഭാഗമായിട്ട് അത് കെടുത്തുന്നു. അല്ലാത്ത പക്ഷം അത് എന്തായി മാറും, അമ്പലം തന്നെ ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്ര അധികം ഇതുണ്ടെന്നറിയാം, മരങ്ങളുള്ളവരാണ്. അമ്പലങ്ങളൊക്കെ പറയുമ്പോൾ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ്. കത്തിപ്പിടിച്ചാൽ പിന്നെ കെടുത്താൻ കുറച്ച് പാടാണ്. തുടക്കത്തിൽ കണ്ടത് നന്നായി. ഓക്കെ, ലിഷാർ ടി പി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യുന്നത്. അദ്ദേഹം അതിനൊരു അടിക്കുറിപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് പരിശോധിക്കണം, നിർബന്ധമായി പരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു അമ്പലം അതിന്റെ മുന്നിലൂടെ നടന്നാൽ നേരെ ചെന്നെത്തുന്നത് ഒരു കുളക്കരയിലാണ്. അതിനോട് ചേർന്നൊരു മുസ്ലിം പള്ളി. വലിയ മതിൽക്കെട്ടുകൾ വേർതിരിച്ചിട്ടില്ല. പള്ളിയിൽ നിന്ന് നോക്കിയാൽ അമ്പലവും അമ്പലത്തിൽ നിന്ന് നോക്കിയാൽ പള്ളിയും കാണാൻ കഴിയും. എൻ്റെ ഒരു പുതിയ അറിവാണ് കേട്ടത്. ഒരു മതിൽക്കെട്ടില്ലാതെ ഒരു അമ്പലം, ഒരു മുറ്റത്ത് തന്നെ ഒരു അമ്പലവും ഒരു പള്ളിയും നിലനിൽക്കുന്നു. അടിപൊളി അല്ലേ? മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്തുള്ള മംഗലം തൊടിയിൽ അങ്ങാടിയിലാണ് തേങ്ങാത്ത കോട്ടയിൽ അമ്പലവും തൊട്ടിയിൽ പള്ളിയും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നത്.
ഒരേ കാറ്റും ഒരേ മഴയും ഒരേ വെയിലുമേറ്റ് രണ്ട് ആരാധനാലയങ്ങൾ കാലങ്ങളായി ഒരു മാറ്റവുമില്ലാതെ സുഹൃത്തുക്കളെ പോലെ നിലകൊള്ളുന്നു. ആഹാ, എന്താ എഴുത്ത്, പൊളി. ഈ ഗ്രാമത്തിലെ ആളുകൾ നടന്നിരുന്നത് ഇന്നും നടക്കുന്നത് മറ്റുള്ളവരുടെ പറമ്പിലൂടെയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ ഭൂമിയെ എല്ലാവരും പങ്കിട്ടെടുത്തിട്ട് അതിൽ വേലിക്കെട്ടുകളും മതിൽക്കെട്ടുകളും ഇല്ലാതെ എല്ലാവരും പറമ്പുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അത് പള്ളിപ്പറമ്പായാലും ശരി, അമ്പലപ്പറമ്പായാലും ശരി, അതെല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. ഒരു വേർതിരിവുകളോ ഒരു ജാതി മത വേർതിരിവുകളോ ഒന്നുമില്ലാത്ത ഒരു നാട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഓർമ്മ വെച്ച നാൾ മുതൽ എത്രയോ തവണ ഞാൻ ആ അമ്പലപ്പറമ്പിലൂടെ നടന്നു പോയിട്ടുണ്ട്. കുട്ടിയായിരുന്ന എന്നെ എൻ്റെ വല്യപ്പ കൈ പിടിച്ച് പള്ളിയിൽ കൊണ്ടുപോയിരുന്നത് ആ അമ്പലപ്പറമ്പിലൂടെയാണ്. ഓക്കെ, പിന്നീട് പ്രായമായ വല്യപ്പാനെ കൈ പിടിച്ച് ഞാൻ പള്ളിയിൽ കൊണ്ടുപോയിരുന്നതും ആ അമ്പലപ്പറമ്പിലൂടെയാണ്. അയ്യോ, കാലം മാറിയതിനെ കുറിച്ചിട്ടും അദ്ദേഹം അതിൽ ഉൾപ്പെടുത്തുന്നു. ഇന്ന് എൻ്റെ അമ്മാവന്മാരും ബന്ധുക്കളും പള്ളിയിൽ പോകുന്നതും വരുന്നതും അതേ അമ്പലപ്പറമ്പിലൂടെ അതേ പറമ്പിലൂടെയാണ് കേട്ടോ. ഓക്കെ, ഇന്നലെ അമ്മാവനും ബന്ധുക്കളായ സുഹൃത്തുക്കളും പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് അമ്പലപ്പറമ്പിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് അവർ അമ്പലത്തിനകത്ത് തീ കത്തുന്നത് ശ്രദ്ധിച്ചത്. ചുറ്റുവിളക്കിൽ നിന്നും തീ അകത്തെ മേശയിലേക്ക് പടർന്നിരുന്നു. അവരുടെ സമയോചിതമായ ഇടപെടൽ കാരണം അമ്പലത്തിന് കേടുപാടുകൾ വരാതെ പെട്ടെന്ന് തീ കെടുത്താൻ കഴിഞ്ഞു. വഴി നടക്കാൻ അനുവാദമില്ലാത്ത ഇടത്തായിരുന്നു ഇത് സംഭവിച്ചതെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ. ശരിയാണ്, ആരും അമ്പലവും പള്ളിയൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണ്. ലഹളകൾ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആളുകൾ ഒരുപാടുള്ളതാ. ഒരു തീ എങ്ങാനും പിടിച്ച് വലിയ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇത്രയും നാൾ മത സൗഹാർദ്ദം ഉണ്ടായിരുന്ന നാട് എന്നുള്ള സംഭവം ഒറ്റയടിക്ക് വേറെ എന്തെങ്കിലുമായി മാറാൻ സാധ്യതയുണ്ടായിരുന്നു. മംഗലം തൊട്ടിയിലങ്ങാടിയിൽ ജീവിക്കുന്നവർക്കോ അവിടെ പരിചയമുള്ളവർക്കോ ഇതിൽ വലിയ പുതുമയൊന്നും തോന്നണമെന്നില്ല. കാരണം അവിടെ അങ്ങനെയാണ് ബായ്. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒരുപോലെ ഒന്നായി കഴിയുന്ന ജനതയാണവർ. ഒരു ഭൂമിയുടെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന അമ്പലവും പള്ളിയും അവരുടെ പൊതുസ്വത്താണ്. സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു മുസ്ലിം കുടുംബങ്ങളുടെ നാട്. ഇത്തരം നാടുകളും നാട്ടുവഴികളും മനുഷ്യരും പരിചിതമില്ലാത്ത മനുഷ്യർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഇതിവിടെ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. അവിടെ ആർക്കും ഷിർക്കില്ല, അവിടെ ആർക്കും ഐത്തമില്ല, ആകെയുള്ളത് ഐക്യവും സാഹോദര്യവും മാത്രം. എപ്പടി ഇருக்கு? എനിക്ക് ആ വാക്കുകൾ വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇതാണ് ഞങ്ങളെ നാട്, മലപ്പുറം ജില്ല. ഇതിനിടയിൽ ഈ വീഡിയോ കണ്ട് തൊട്ടടിയിൽ കണ്ട ഒരു വീഡിയോ ശരിക്കും എന്നെ ഞെട്ടിച്ചു. നമ്മളൊരു മതവിശ്വാസിയാണെങ്കിൽ മറ്റുള്ള മതങ്ങളെ ഒരിക്കലും അവഹേളിക്കാൻ പാടില്ല എന്ന് പഠിച്ച മനുഷ്യന്മാരാണ് നമ്മളൊക്കെ. പക്ഷെ ചില ആളുകൾ പലപ്പോഴായി പല പല ആളുകളുടെയും വിശ്വാസങ്ങളെ തമാശ രൂപേണ മിമിക്രി പരമായിട്ടൊക്കെ നശിപ്പിക്കുന്നത് കാണുന്നുണ്ട്, അല്ലെ? ഇപ്പോൾ അതാ ഒരു സ്ത്രീ യേശു ക്രിസ്തുവിനെ വളരെ മോശപ്പെട്ട രീതിയിൽ കളിയാക്കുമ്പോൾ തൊട്ടടുത്ത് അത് കണ്ട് ഭയങ്കര സന്തോഷം കൊണ്ട് ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ കണ്ട് ഒന്ന് കണ്ടു നോക്കട്ടെ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയും വേണം.
യേശു തൊഴുത്തിൽ ജനിച്ചിട്ടും ക്രിസ്ത്യാനികള് പശുവിനെ ഗോമാതാവായിട്ട് കാണാത്ത എന്നാന്നറിയാവോ? യേശു ജനിച്ച സമയത്തെ ആ തൊഴുത്ത് കാലിയായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ പാട്ട് ഇങ്ങനെ എഴുതിയത്, കാലിത്തൊഴുത്തിൽ പിറന്നവനേന്ന്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കി. എങ്ങനെയുണ്ട്?
ഓക്കെ, അവർക്ക് അവരേത് മതവിശ്വാസമാണെന്ന് എനിക്കറിയില്ല, ചിരിക്കുന്നവനും ഏത് മതവിശ്വാസം എന്നറിയില്ല, അവരുടെ മനോഭാവം മനോനില എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ മോശമായി പോയി എന്നെനിക്ക് പറയാനുള്ളൂ. നല്ലൊരു വീഡിയോ കണ്ട് അടുത്ത വീഡിയോ കാണുന്നത് ഒരു മതത്തെ അവഹേളിക്കുന്ന ഏതോ രണ്ടാളുകൾ, അത് റിയാക്ട് ചെയ്ത ആളുടെ മനോഭാവവും അത് പറഞ്ഞ ആളുടെ മനോഭാവവും ഒന്ന് തന്നെയാണ്. മതം എന്നുള്ള ഒരു കാര്യത്തെയും ദൈവവിശ്വാസം എന്ന കാര്യത്തെയും അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ് ഇത്തരം മനോഭാവങ്ങൾ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep edappal signing off.